Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ ഇന്ത്യൻ റെയിൽവേയിൽ പാരാമെഡിക്കൽ റിക്രൂട്ട്മെന്റ് വന്നിരിക്കുകയാണ്. ആകെ നാനൂറ്റി മൂന്ന് ഒഴിവുകളാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് മുതൽ ഇതിൽ നിന്ന് ജോലി ലഭിക്കുന്നതാണ്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. Railway Recruitment Board R R B നാനൂറ്റി മൂന്ന് ഒഴിവുകളിലേക്കായിട്ട് പാരാമെഡിക്കൽ റിക്രൂട്ട്മെന്റ് നടത്തുന്നു. Karnataka, Delhi റീജിയനുകളിലായിട്ടാണ് നിയമനം നടക്കുക. Nursing Superintendent മുതൽ Technician വരെ ഒഴിവുകൾ നിലവിൽ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ മുതൽ അപേക്ഷിച്ച് തുടങ്ങാവുന്നതാണ്. ഇതിന്റെ തസ്തികയും അതേപോലെ തന്നെ ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. ഇന്ത്യൻ റെയിൽവേയിൽ പാരാമെഡിക്കൽ സ്റ്റാഫ് റിക്രൂട്ട്മെന്റ് ആകെ വന്നിട്ടുള്ള ഒഴിവ് എന്നത് നാനൂറ്റി മൂന്ന് ഒഴിവുകളാണ്. ബംഗളൂരു, Karnataka, അതേപോലെ തന്നെ ന്യൂഡൽഹി, ഡൽഹി എന്നിവിടങ്ങളിലായിട്ടാണ് നിയമനം നടക്കുക. Nursing Superintendent എന്ന തസ്തികയിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഒഴിവ്, അതേപോലെ തന്നെ ഫാർമസിസ്റ്റ് എൻട്രി ഗ്രേഡ് എന്ന തസ്തികയിലേക്ക് നൂറ് ഒഴിവ്, അതേപോലെ തന്നെ റേഡിയോഗ്രാഫർ എക്സ്ട്രാ Technician ആയിട്ട് മുപ്പത്തി മൂന്ന് ഒഴിവുകൾ, ഹെൽത്ത് അല്ലെങ്കിൽ മലേറിയ Technician ഇൻസ്പെക്ടർ പന്ത്രണ്ട് ഒഴിവുകൾ, ഇ സി ജി Technician നാല് ഒഴിവ്, ലാബ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു നാല് ഒഴിവുകൾ, ഡയാലിസിസ് Technician നാല് ഒഴിവ് എന്നിങ്ങനെയാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്നത് ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് തിരഞ്ഞെടുക്കുന്നവർക്ക് ലഭിക്കുന്ന ശമ്പളം എന്നത് ഇതിൽ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടില്ല. നിലവിലെ മാനദണ്ഡങ്ങൾ പ്രകാരം നിയമാനുസൃത ശമ്പളം ലഭിക്കുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്നത് E C G Technician എന്ന തസ്തികയിലേക്ക് tenth plus plus two plus E C G technician certificate ആവശ്യമാണ്. ലാബ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു എന്ന തസ്തികയിലേക്ക് ടെൻത്ത് അതേപോലെ തന്നെ plus two plus lab technology diploma ആവശ്യമാണ്. ഡയാലിസിസ് Technician എന്ന തസ്തികയിലേക്ക് ഡയാലിസിസ് ടെക്നോ ടെക്നോളജി ഡിപ്ലോമ ആവശ്യമാണ്. Nursing Superintendent എന്ന തസ്തികയിലേക്ക് ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ആവശ്യമാണ്. ഫാർമസിസ്റ്റ് എൻട്രി എൻട്രി ഗ്രേഡ് എന്ന തസ്തികയിലേക്ക് പ്ലസ് ടു അതേപോലെ തന്നെ pharmacy diploma. Radiographer extra technician എന്ന തസ്തികയിലേക്ക് പ്ലസ് ടു അതേപോലെ തന്നെ radiography diploma. Health and malaria inspector എന്ന തസ്തികയിലേക്ക് ബി എസ് സി പ്ലസ് ബന്ധപ്പെട്ട മേഖലയിൽ അറിവ് ആവശ്യമാണ്. ഓക്കെ, ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അപേക്ഷാ ഫീസ് എന്നത് general, O B C, E W S വിഭാഗക്കാർക്ക് അഞ്ഞൂറ് രൂപ വരെ അപേക്ഷാ ഫീസ് ഉണ്ട്. അതേപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ അടച്ചാൽ മതി. ഇതിന്റെ അപേക്ഷ സമർപ്പിക്കാവുന്നത് എങ്ങനെയെന്ന് നോക്കാം. താല്പര്യമുള്ളവർ ഇന്ത്യൻ റെയിൽവേ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം റിക്രൂട്ട്മെൻറ്റ് വിൻഡോയിൽ നിന്ന് പാരാമെഡിക്കൽ നോട്ടിഫിക്കേഷൻ തിരഞ്ഞെടുത്തതിന് ശേഷം ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കുക. വിശദമായ വിവരങ്ങൾ വിജ്ഞാപനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കറക്റ്റ് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷ സമർപ്പിക്കേണ്ട ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. Okay, thank.